സർവീസിൽ നിന്നും വിരമിച്ച ക്രൈം ബ്രാഞ്ച് പോലീസ് സൂപ്രണ്ട് പി.പി സദാനന്ദന് ജന്മനാട് സ്വീകരണം നൽകി. പെരിങ്ങോന്ന് ഇൻഡോർ ഷട്ടിൽ കോർട്ടിൽ നടന്ന പരിപാടി സിനിമാ താരം ഉണ്ണിരാജ് ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിച്ച കണ്ണൂർ, കാസർകോട് ക്രൈം ബ്രാഞ്ച് പോലീസ് സൂപ്രണ്ട് പി.പി സദാനന്ദനും പെരിങ്ങോന്ന്, തവറൂൽ, മുങ്ങം പ്രദേശത്തെ വിവിധ സർക്കാർ സർവീസുകളിൽ നിന്നും ഈ വർഷം വിരമിച്ചവർക്കും പൗരാവലി സ്വീകരണം നൽകി. ചെങ്ങളായി പെരിങ്ങോന്ന് ഇൻഡോർ ഷട്ടിൽ കോർട്ടിൽ നടന്ന സ്വീകരണ പരിപാടി വാർഡ് മെമ്പർ എ ജനാർദ്ദനൻ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP PTK Ratnakumar ഉപഹാര സമർപ്പണം നടത്തി. Ward member PV Rajitha, K Divakaran, KP Sajeesh, MV Pushpajan, KV Ratnakaran, Amal Narayanan, Shiburaj എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൗരസമിതി കൺവീനർ PV Shaiju സ്വാഗതവും ചെയർമാൻ സുനദി കെ നന്ദിയും പറഞ്ഞു.
സഹോദര പ്രസംഗം പറഞ്ഞ പോലെ നമ്മുടെ പരിപാടി ഈ പ്രവാസികളുടെ ശ്രമം കാണുന്നതാണ്. അവർ പറയും, മാനസികമായിട്ട് ഈ പ്രശ്നങ്ങളിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ വീടും എല്ലാം വിട്ടിട്ട്. അപ്പൊ അവര് ചില സമയത്ത് നമ്മളെ കാണും. അപ്പൊ അത് അവർക്ക് സന്തോഷമാണ്. അതിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊതുവായിട്ട് പറയുന്നത്. എല്ലാവരും ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്, സ്നേഹം. നമ്മുടെ ഒരു നാട്ടുപുറത്തെ സാധാരണ ഒരു കലാകാരനാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇങ്ങനെ നിങ്ങൾ തന്നെ സ്നേഹത്തിന് എങ്ങനെയാണ് നന്ദി പറയണമെന്ന് നമുക്കറിയില്ല. സദാനന്ദേട്ടന് ഞാൻ നമ്മളെ കാസർഗോഡാന്ന്, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. പത്രത്തിൽ ഇടയ്ക്ക് റിപ്പോർട്ട് വരുമ്പോൾ ഞാനത് വായിച്ചു. ഒരുപാട് കേസുകൾ, എത്രയോ ഒരിക്കൽ തെളിയിക്കപ്പെടാത്ത കേസുകൾ, അതുപോലെ നിരപരാധികൾ പോലും പെട്ടതിനെ നേരാക്കി എടുത്തത്, നല്ലതാക്കി എടുത്തത്, അതിന് ഊരിയെടുത്തിട്ടുണ്ട് നിരപരാധികൾ. അതുപോലെ ഒരുപാട് ഒരുപാട് ഞാൻ വായിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോയി അദ്ദേഹത്തിനെ കുറിച്ച്. അതുപോലെ അദ്ദേഹത്തിനെ കൂടെ സർവീസ് ഇപ്പൊ ഈ ഒരു കാലയളവിൽ റിട്ടയർമെന്റ് ചെയ്ത മാഷ്, ടീച്ചർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഒരു നാടിനെ ചേർത്ത് പിടിക്കുന്നവരൊക്കെ അത്ഭുതമായിട്ട് തോന്നിയത്. കാരണം എവിടെയും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ബഹുമാനനായ സദാനന്ദ സാർ ഉൾപ്പെടെയുള്ള പെരിങ്കോന്ന് ടവർ നിവാസികളെ, മറ്റ് എല്ലാവരുടെയും പേരിവിടെ പറയുന്നില്ല. പറയുന്നുണ്ടെങ്കിൽ ആദ്യം നീലമായിൽ തുടങ്ങണം, ഗോവിന്ദാട്ടിൽ തുടങ്ങണം. എല്ലാവരും ഏകദേശം എനിക്ക് അറിയുന്ന ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. ഒരു പക്ഷേ എന്നെയും അങ്ങനെ തന്നെയായിരിക്കും. ജനാർദ്ദനേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയാമായിരിക്കും. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ സദാനന്ദൻ സാറിന്റെ ഒരു പൗര സ്വീകരണമാണ് നടക്കുന്നത്. കുറേ ദിവസങ്ങളായി, അല്ലെങ്കിൽ സദാനന്ദൻ സാർ സർവീസിൽ ചേരുന്ന അന്നു മുതൽ അദ്ദേഹത്തിന്റെ ശ്വാസോച്ഛ്വാസം വരെ ശ്രദ്ധിക്കുന്ന ഒരു ആളുകളാണ് തവറൂർ നിവാസികളെന്ന് എനിക്കറിയാം.
മലയോരത്തിന്റെ.
നിങ്ങളോടൊപ്പം.